വയനാട്ടിലെ പലയിടത്തും ചെറിയ തോതില് ഭൂമികുലുക്കമുണ്ടായതായി നാട്ടുകാര്. പ്രകമ്പനമാണ് ഉണ്ടായതെന്ന് ജിയോളജിക്കല് സർവേ ഓഫ് ഇന്ത്യയും സ്ഥിരീകരിച്ചു. സ്ഥലത്ത് റവന്യൂ ഉദ്യോഗസ്ഥരും എത്തി. Kurichyarmala, PinangodeMurikap, Ambukuthimala, Edakkal ഗുഹ എന്നിവിടങ്ങളോടു ചേർന്ന ചില പ്രദേശങ്ങളിലെ ചെറിയ തോതില് ഭൂമികുലുക്കമുണ്ടായതായി നാട്ടുകാര് പറഞ്ഞു. പ്രദേശവാസികളോട് ഒഴിഞ്ഞുപോകാന് റവന്യൂ വകുപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും വില്ലേജ് ഓഫീസർമാരോട് സംഭവസ്ഥലത്തെത്താന് നിർദ്ദേശം നൽകിയതായും വൈത്തിരി തഹസിൽദാര് പറഞ്ഞു. ചൂരൽമല ഉരുൾപൊട്ടല് ഭീതിയിലാണ് ഇപ്പോഴും വയനാടും. ഇതിനിടെയാണ് പുതിയ ആശങ്കയായി പ്രകമ്പനവും എത്തുന്നത്. മൂരിക്കാപ്പില് നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തില് മേശപ്പുറത്തെ ഗ്ലാസുകള് താഴെ വീണു. അമ്പലവയല് GLP സ്കൂളിന് അവധി നൽകി. എടക്കല് ഗുഹയ്ക്കു സമീപത്താണ് ഈ സ്കൂള്. അമ്പലവയല് RRSലെ ശാസ്ത്രജ്ഞരും തൊഴിലാളികളും അമ്പലവയല് പ്രദേശങ്ങളില് വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെന്മേനി വില്ലേജിലെ പാടിപറമ്പ്, അമ്പുകുത്തി, അമ്പലവയല് RRS പ്രദേശങ്ങളില് ഭൂമിക്കടിയിൽ നിന്നും മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു. വൈത്തിരി താലൂക്കിന് കീഴില് പൊഴുതന വില്ലേജില് ഉൾപ്പെടുന്ന സുഗന്ധഗിരി പ്രദേശത്തും അച്ചൂരാനം വില്ലേജ് ഉൾപ്പെടുന്ന സേട്ടുകുന്ന് പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ 10 മണിയോടെയാണ് സംഭവം. ആദ്യം കേട്ട ശബ്ദം ഇടിവെട്ടിയതാവാമെന്നാണ് നാട്ടുകാര് പലരും കരുതിയത്. എന്നാൽ അതല്ലെന്ന് പിന്നീട് മനസ്സിലായി. ഉഗ്രശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയതായും നാട്ടുകാര് പറയുന്നു. എന്നാൽ നാശനഷ്ടമുണ്ടായതായി വിവരം ഇതുവരെയില്ല. എടക്കല് ഗുഹ ഉൾപ്പെടുന്ന മേഖലയിലാണ് ഈ അനുഭവം ഉണ്ടായത് എന്നതും ഭീതി പടർത്തി. ബാണാസുര മലയോട് ചേർന്ന പ്രദേശത്തും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്.